നമ്മൾ ഈ മജ്‌ലിസിൽ നിരന്തരമായി ചൊല്ലി വരുന്ന ദിക്റുകളും സ്വലാത്തുകളും ഔറാദുകളും അതെല്ലാം മഹാന്മാരുടെ ഇജാസത്തോടുകൂടെ അവരുടെ സമ്മതത്തോടുകൂടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ പരിശുദ്ധമായ മജ്‌ലിസിലെ ഓരോ ദിക്റുകളും അദ്ദാദായാലും അസ്മാഉൽ ഹുസ്നയായാലും യാ ലത്തീഫ് എന്ന ദിക്റായാലും നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളായാലും അതുപോലെ ദിക്റുകളായാലും എല്ലാം മഹാന്മാരുടെ ഇജാസത്തോടുകൂടെ, മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ ഇജാസത്തോടുകൂടെ, മഹാരഥന്മാരായ നമ്മുടെ ഉസ്താദുമാരുടെ മദീനയിൽ എല്ലാ ദിവസവും പരിശുദ്ധമായ ഹുജറത്തു ശരീഫിലേക്ക് മുവാജഹായിരുന്ന് ഇബാദത്തിലായി കഴിയുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് തൈസീർ തങ്ങൾ ഉൾപ്പെടെ എല്ലാ മഹാന്മാരുടെയും ഇജാസത്തോടുകൂടെയാണ് അൽഹംദുലില്ലാ നമ്മൾ ഈ മദനീയത്തിൽ ചൊല്ലുന്ന ഓരോ ദിക്റുകളും നമ്മൾ ചൊല്ലാറുള്ളത്. അപ്പോഴെല്ലാം നമ്മൾ സ്വലാത്തുൽ ഹുദൂർ നമ്മൾ ചൊല്ലാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു മുബാറക്കത്തായ ഒരു നാവ് കൊണ്ട് ആ പരിശുദ്ധമായ സ്വലാത്തിന്റെ ഒരു ഇജാസത്ത് ലഭിക്കണമെന്നത്. പലപ്പോഴായി ഉസ്താദിനെ നമുക്കതിന് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ ശക്തമായ പ്രതികൂലമായ കാലാവസ്ഥയിലും അൽഹംദുലില്ലാ ഈ മഹത്തായ സദസ്സ് അല്ലാഹു നമുക്കൊരുക്കി തരികയും ഉസ്താദ് അവറുകളുടെ പുണ്യം ചെയ്ത നാവ് കൊണ്ട് പതിനായിരക്കണക്കിന് വരുന്ന ശിഷ്യഗണങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീൻ അത് കൈമാറിയ ആ പരിശുദ്ധമായ നാവ് കൊണ്ട് ഓ എന്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ, നമുക്ക് ആ സ്വലാത്തുൽ ഹുദൂറിന്റെ ഇജാസത്ത് ലഭിക്കുകയാണ്. അൽഹംദുലില്ലാ ഉസ്താദ് അവറുകൾ 90 വയസ്സായ സമയത്ത് പോലും ഉസ്താദിന്റെ പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും പരിഗണിക്കാതെ ജീവിതത്തിന്റെ സദാ സമയങ്ങളിലും അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. അൽഹംദുലില്ലാ മഹാരഥന്മാരായ കഴിഞ്ഞ കാലങ്ങളിലെ വലിയ അഗ്രഗണ്യന്മാരായ മഹാന്മാരിൽ നിന്ന് വലിയ പൊരുത്തവും വലിയ സ്വീകാര്യതയും ലഭിച്ച് പതിനായിരക്കണക്കിന് വരുന്ന മുതഅല്ലിമീങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീന് കൈമാറി. അങ്ങനെ മഹാനായ താജുൽ മുഹഖിഖീൻ ബഹുമാനപ്പെട്ട ശൈഖുനാ കോട്ടൂർ ഉസ്താദ്, ആ ഉസ്താദ് അവറുകളുടെ പവിത്രമായ സ്ഥാപനം അൽഹംദുലില്ലാ ഉസ്താദ് അവറുകളുടെ സ്ഥാപനം ഇന്ന് ഒരുപാട് മുതഅല്ലിമീങ്ങൾക്ക് വലിയൊരു ആശ്രയ കേന്ദ്രമാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമിന്റെ വലിയൊരു കേന്ദ്രമായി ആ മഹത്തായ ദീനി സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ വലിയ ധാരാളം കുട്ടികൾ ഉസ്താദ് അവറുകളുടെ അടുക്കലേക്ക് ഓരോ വർഷവും അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടി, ആ മധുരം നുകരാൻ വേണ്ടി തേടി വരികയാണ്. പക്ഷേ വേദനയോടുകൂടെ എൻ്റെ മദനീയം കുടുംബത്തോട് പറയട്ടെ, ഉസ്താദ് അവറുകളുടെ അടുക്കലേക്ക് വരുന്ന ശിഷ്യന്മാരെ മുഴുവനും അല്ലെങ്കിൽ മുതഅല്ലിമീങ്ങളെ മുഴുവനും ഏറ്റെടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു സാഹചര്യമാണ് ഉസ്താദിന്റെ സ്ഥാപനത്തിനുള്ളത്. ഒരുപാട് സൗകര്യങ്ങളുടെ കുറവ്, ഒരുപാട് പ്രയാസങ്ങൾ, അതോടൊപ്പം വിശാലമായ സ്ഥലമെടുത്തിട്ട് ആ സ്ഥലം കൃത്യമായി അതിന്റെ പണമടക്കാൻ കഴിയാത്ത വിഷമങ്ങൾ, അങ്ങനെ ഒരു വലിയ പ്രയാസകരമായ ഒരു ഘട്ടത്തിലൂടെയാണ്, ഒരു സാഹചര്യത്തിലൂടെയാണ് ശൈഖുനാ ഉസ്താദ് അവറുകളുടെ മഹത്തായ സ്ഥാപനം ജാമിഉൽ മസാലിക് എന്ന് പറയുന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് പ്രായാധിക്യമായി നിൽക്കുന്ന ഈ സമയത്ത്, 90 വയസ്സായി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് ഉസ്താദിന് കൊടുക്കാൻ കഴിയുന്ന ഒരു സമ്മാനം ഉസ്താദ് അവറുകൾ നമുക്ക് അല്ലാഹു നൽകിയ വലിയൊരു നിധിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നത നേതൃത്വമായി നമുക്ക് അല്ലാഹു നൽകിയ മഹാപണ്ഡിത പ്രതിഭ, അൽഹംദുലില്ലാ. ആ ഉസ്താദ് അവറുകൾക്ക് അല്ലാഹുവേ നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരുപാട് കാലം ആ ഉസ്താദ് അവറുകളുടെ തണല് ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ റഹ്മാനെ. പെട്ടെന്ന് ഉസ്താദിനെ തിരിച്ച് വിളിച്ച് ഞങ്ങളെ നീ അനാഥരാക്കല്ലേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ മഹത്തായ സദസ്സിൽ വെച്ച് പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്കത് സാധിക്കും. മഹത്തായ പാവപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളായ അഹ്ലുബൈത്തിലെ പാവപ്പെട്ട 150ഓളം സാദാത്തുക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ 10-15 കോടിയോളം രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജാമിയ മർക്കസ് സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിന് ശൈഖുനാ ഉസ്താദ് അവറുകളുടെ കയ്യിൽ 8 കോടിയോളം രൂപ ഉസ്താദിന്റെ കൈകളിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യമായത് നമുക്ക് അള്ളാഹു ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തന്നിട്ടുണ്ട്. ഈ കാലവർഷക്കെടുതിയുടെ ഈ പ്രയാസങ്ങൾ നേരിടുന്ന ഈ വലിയ സമയത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ വീടുകളിലിരുന്ന് ഉസ്താദിനെ ഒന്ന് സഹായിക്കാം, ഉസ്താദിന്റെ സ്ഥാപനത്തെ ഒന്ന് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയും. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും അത് ഏറ്റെടുത്താൽ ഉസ്താദിന്റെ ജീവിതകാലത്ത് ഉസ്താദിനിക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും അത് എന്ന് ഈ സന്ദർഭത്തിൽ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ, എന്റെ സ്നേഹനിധികളായ, മുത്തുമൂമിനീങ്ങളായ, മുത്തുമൂമിനാത്തുകളായ മദനീയം കുടുംബത്തോട് ഞാൻ അപേക്ഷിക്കുകയാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, അള്ളാഹു നമ്മളെ കൈപിടിക്കട്ടെ. സ്വലാത്തുൽ ഹുദൂറിന്റെ സമ്മാനം ഉസ്താദ് നമുക്ക് തരുമ്പോ നിങ്ങൾ വിചാരിക്കേണ്ടത് ചെറിയ നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന്. പരിശുദ്ധമായ മദീനയിലേക്ക് നമ്മൾ ചൊല്ലുമ്പോ മദീനയിലെ ഖുബ്ബത്തുൽ ഖദറായിന്റെ താഴെ ഹുജ്റത്തു ശരീഫിന്റെ പവിത്രമായ അകത്തളങ്ങളിൽ നിന്ന് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ പൊന്നാര ഹദ്റത്തിലേക്ക് നമ്മൾ എത്തുമ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ ആ മുത്തായ തങ്ങളോട് പാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി എന്ന ഏറ്റവും വലിയ സ്വലാത്താണ്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതൊരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അഭയ കേന്ദ്രമാണ്. ആ പരിശുദ്ധമായ മദീനയിലെ പച്ചക്കുബ്ബയുടെ താഴെ നിന്നുകൊണ്ട് ആ സ്വലാത്തുൽ ഹുളൂർ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി, ഒരു ആവേശം, ഒരു സന്തോഷം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. മഹാനായ താജുൽ മുഹഖിഖീൻ ശൈഖുനാ ഉസ്താദ് അവറുകളുടെ അടുക്കലേക്ക് ഞാൻ മുമ്പ് വന്ന് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് ആ സ്വലാത്തുൽ ഹുളൂറിന്റെ ഇജാസത്ത് ഈ സാധുവായി എനിക്ക് കിട്ടിയിരുന്നു. അൽഹംദുലില്ലാഹ്. അത് കഴിഞ്ഞ് മദീനയിലേക്ക് ചെന്നിട്ട് പച്ചക്കുബ്ബയുടെ മുന്നിലിരുന്നിട്ട് ഈ സ്വലാത്തുൽ ഹുളൂർ ഇങ്ങനെ ചൊല്ലുമ്പോൾ ഒരു ആനന്ദമുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു സൗരഭ്യമുണ്ട്, ഒരു മാധുര്യമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. സ്വലാത്തുൽ ഹുളൂർ ചൊല്ലി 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 അവിടെ തന്നെ അങ്ങ് മരിച്ചിരുന്നെങ്കിലെന്ന് പോലും ആഗ്രഹിച്ച ഘട്ടങ്ങളുണ്ടായി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാനതുകൊണ്ട് പറയുകയാണ്, സ്വലാത്തുൽ ഹുളൂറിന്റെ ഇജാസത്ത് നമുക്ക് ലഭിക്കണം. അത് ചെറിയ നിസ്സാരമായൊരു കാര്യമല്ല. നേരിട്ട് മുത്തായ തങ്ങളെ വിളിക്കുകയാണ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുർആനിൽ അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. രണ്ടും അതിലടങ്ങിയിട്ടുണ്ട്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. സ്വന്തം ശരീരത്തോട് അതിക്രമം ചെയ്തവനാണോ, തെറ്റുകൾ ചെയ്തവനാണോ, പാപങ്ങൾ സംഭവിച്ചവനാണോ, ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? ജാഊക, നിങ്ങൾ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ പോയി പറയണം. എന്നിട്ട് മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ ചെന്ന് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടണം. ഫസ്തഗ്ഫറുല്ലാഹ് ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ. അവർ അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി റബ്ബിനോട് റെക്കമെൻഡ് ചെയ്യും. ആ റെക്കമെൻഡ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, നമ്മുടെ ഏത് പാപങ്ങൾ പൊറുക്കപ്പെടിക്കാനുമുള്ള ഏറ്റവും നല്ല വഴി അത് മദീനയിലേക്ക് പോകലാണ്, മുത്തു റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലെത്തലാണ്, വേദനകൾ അവിടെ പറയലാണ്. ഖുദ് ബി ഐദി ഖുദ് ബി യദി, ഓ പൊന്നാര തങ്ങളെ, എന്റെ കൈ പിടിക്കണേ തങ്ങളെ, എന്നെ ഒന്ന് ഏറ്റെടുക്കണേ തങ്ങളെ. ഖല്ലത്ത് ഹീലത്തി, അതേ തന്ത്രങ്ങൾ കുറഞ്ഞവനാണ്, എനിക്ക് തന്ത്രങ്ങൾ അറിഞ്ഞുകൂടാ, ഞാൻ എല്ലാ നിലക്കും അതേ ഒരു കഴിവുമില്ലാത്തയാളാണ് ഞാൻ. ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി, എന്റെ കൈ പിടിക്കണേ തങ്ങളെ, എന്നെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാ എന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഹദ്റത്തിൽ ചെന്ന് നേരിട്ടത് പറയുമ്പോഴുള്ളൊരു ആനന്ദം, ഒരു സൗരഭ്യം, ഒരു സമാധാനം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ മഹത്തായ സ്വലാത്തുൽ ഹുളൂറിന്റെ സമ്മാനം ഉസ്താദ് അവറുകൾ നിങ്ങൾക്ക് തരുമ്പോ നിങ്ങളെല്ലാവരും ഉസ്താദിന് പകരമായൊരു സമ്മാനം കൊടുക്കേണ്ടത്, നമ്മളെല്ലാവരും ഒരു 500 രൂപ ചലഞ്ച് ഇൻഷാ അല്ലാഹ് ആ ചലഞ്ചിൽ നിങ്ങളുടെ ഉപ്പയെ പങ്കാളിയാക്കണം, നിങ്ങളുടെ ഉമ്മയെ പങ്കാളിയാക്കണം, നിങ്ങളുടെ ഭാര്യയെ പങ്കാളിയാക്കണം, മക്കളെ പങ്കാളിയാക്കണം. കുടുംബത്തിൽ ആർക്കെല്ലാം നിങ്ങൾക്കതിൽ ചെയ്യാൻ കഴിയുമോ അവരെയൊക്കെ പങ്കാളിയാക്കി ഇൻഷാ അല്ലാ നിങ്ങൾക്കെല്ലാവർക്കും ഇൻഷാ അല്ലാ ഒരു 500 രൂപയുടെ ചലഞ്ചിൽ പങ്കെടുത്തുകൊണ്ട് ഉസ്താദ് അവറുകളുടെ കയ്യിൽ ചുരുങ്ങിയത് ഒരു 50 ലക്ഷം രൂപയെങ്കിലും ഈ മഹത്തായ പരിപാടി കൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, അതിനെ ഏറ്റെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞാൻ ഇന്ന് ഉസ്താദിന്റെ അടുക്കലേക്ക് ചെന്നു. എൻ്റെ 5 മക്കള്, എൻ്റെ ഭാര്യ, എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, ഭാര്യയുടെ ഉപ്പ, ഭാര്യയുടെ ഉമ്മ, ഇവരൊക്കെയും ഉൾപ്പെടെ ഇൻഷാ അല്ലാ ഒരു 6000 രൂപ ഇൻഷാ അല്ലാ അതിന്റെ തുടക്കം ഞാൻ ഉസ്താദിന്റെ കൈകളിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു ഇൻഷാ അല്ലാ അത് നമുക്ക് സ്റ്റേജിൽ വെച്ചാക്കാമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അത് ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകളുടെ കൈകളിലേക്ക് എന്റെയും എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ മരിച്ച ഖബറിലാണ്. ആ ബാപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കണേ റബ്ബേ. ഒരു പെങ്ങളും ഖബറിലാണ്, ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. ഇങ്ങനെ നമ്മളെല്ലാവരും ഒന്നത് ഏറ്റെടുത്താൽ ഈ മഴക്കെടുതിയുടെ ഈ സമയങ്ങളിൽ നമുക്കൊരു 500 രൂപ എല്ലാവർക്കും വീട്ടിൽ നിന്ന്, അതിന്റെ ഗൂഗിൾ പേ നമ്പറുണ്ട്, അതിന്റെ സ്കാനറുണ്ട്, അതിന്റെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, എല്ലാം നിങ്ങൾക്കെത്തും ഇൻഷാ അല്ലാ. മദനീയത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഇനി കിട്ടാത്തവർ എന്നെ നേരിട്ട് സമീപിച്ചാൽ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ അവർക്ക് ഞാൻ അയച്ചു കൊടുക്കും. എല്ലാവരും ഇൻഷാ അല്ലാ ഈ ഒരു മാസക്കാലം, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം, പവിത്രമായ ദുൽഹിജ്ജ മാസം എന്ന് പറഞ്ഞാൽ പുണ്യമേറിയ മാസമാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ഒക്കെ അനുസ്മരിക്കുന്ന പുണ്യമേറിയ മാസമാണ്. മഹദിയായ ഉമ്മ ബീവി ഹാജറ റളിയല്ലാഹു അൻഹയെ അനുസ്മരിക്കുന്ന മാസമാണ്. ഈ ഒരു ദുൽഹിജ്ജ മാസം, ഒരു മാസക്കാലം ഇതിന്റെ ക്യാമ്പയിൻ നമ്മൾ ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഒരു മാസക്കാലം നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു 500, നിങ്ങൾ മാത്രം പോരാ, നിങ്ങളെ ഉപ്പയെ പങ്കാളിയാക്കണം, നിങ്ങളെ പ്രിയപ്പെട്ട സ്നേഹനിധിയായ ഉമ്മയെ പങ്കാളിയാക്കണം. നേരത്തെ ഒരു ഉമ്മ വന്നിരുന്നു, ആ ഉമ്മാന്റെ പേര് ഞാൻ മറന്നുപോയി, ഉമ്മു കുൽസും എന്നാണെന്നാ തോന്നുന്നത്. ഏതായിരുന്നാൽ ആ ഉമ്മക്ക് അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ. 10,000 ആ ഉമ്മാന്റെ ഖബർ അല്ലാഹു സ്വർഗമാക്കട്ടെ. 10,000 രൂപ എന്റെ കയ്യിൽ തന്നു, ഉസ്താദുകളുടെ കയ്യിൽ ഞാനത് ഏൽപ്പിച്ചു. അൽഹംദുലില്ലാഹ്. അങ്ങനെ നമ്മളെല്ലാവരും ഈ സദസ്സിലിരിക്കുന്നവരും എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മുത്തുമൂമിനീങ്ങളും മുത്തുമൂമിനാത്തുകളും ഉസ്താദിനെ നമുക്ക് സഹായിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരമാണ് ഇത്. ഉസ്താദിന്റെ മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഉസ്താദിന്റെ ഹൃദയം ഇത്രമാത്രം സന്തോഷിക്കുന്ന വേറൊരു പ്രവർത്തനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, നിങ്ങൾ ഈ നിമിഷം തന്നെ ഇത് ഏറ്റെടുക്കണം ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട പൊന്മള മൊയ്തീൻ കുട്ടി ബാഖവി ഉസ്താദ് അവരുടെ പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങൾ, ബഹുമാനപ്പെട്ട ശൈഖുന പൊന്മള ഉസ്താദ് അടക്കം, ബഹുമാനപ്പെട്ട മൊയ്തീൻ കുട്ടി ബാഖവി ഉസ്താദ് അടക്കം അങ്ങനെ ഒരുപാട് വലിയ വലിയ ആലിമീങ്ങളെ ലോകത്തിന് സമ്മാനിച്ച മഹാനാണ് ശൈഖുന കോട്ടൂർ ഉസ്താദ്. ആ ഉസ്താദ് അവറുകൾക്ക് ഈ മദനീയത്തിന്റെ ഭാഗമായുള്ളൊരു തുടക്കം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ നൽകി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. പന്മള മൊയ്തീൻ കുട്ടി ബാഖവി ഉസ്താദിനെയും സ്വീകരിക്കാൻ ഉസ്താദ് അവറുകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇൻഷാ അല്ലാഹ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇൻഷാ അല്ലാഹ് ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എല്ലാ ദിവസവും ചൊല്ലുന്ന.